നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആപ്തവാക്യത്തിൽ മുറുകെ പിടിക്കുന്നവരാണ് മലയാളികൾ. അതിനായി സർവ്വതും പണയപ്പെടുത്താനും എല്ലാവരും ഒരുക്കമാണ്. എന്നാൽ കൂടുതൽ പണം മുടക്കിയാലും നല്ല വിദ്യാഭ്യാസം കിട്ടിയെന്ന് വരില്ല. അതുപോലെ കാശ് കൊടുത്ത് വാങ്ങുന്ന വിദ്യാഭ്യാസത്തിനും കഴമ്പില്ലാതെ വരും. ഉന്നത പഠനം കരസ്ഥമാക്കുക, മികച്ച വിദ്യാഭ്യാസം നടത്തുക, അതിനായി സ്വദേശത്തോ വിദേശത്തോ ഒക്കെ ആവുന്നിടത്തോളം കാലം സാധ്യത ഉണ്ടാക്കിയെടുക്കുക എന്നത് ആധുനിക കാലഘട്ടത്തിൽ ഒരു പ്രശ്നമേ അല്ല. എന്നാൽ നല്ല വിദ്യാഭ്യാസം ചെയ്ത ശേഷം നല്ല നിലയിലൊരു ജോലി കണ്ടെത്തുക എന്നത് ഒരു വലിയ കടമ്പ തന്നെയാണ്. നല്ല ജോലി എന്ന് പറയുമ്പോൾ മികച്ച ശമ്പളം എന്നുകൂടി ചേർക്കേണ്ടിയിരിക്കുന്നു. അതിന് നല്ല കമ്പനിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഏത് മേഖലയിലും ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുമ്പോൾ ഏതൊരു ഉദ്യോഗാർത്ഥിയും അതിൽ പരിശ്രമിച്ച് വിജയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വിഷയത്തിലേക്ക് കടന്നാൽ Germany ഏവരുടെയും, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു കുടിയേറ്റ ലക്ഷ്യസ്ഥാനവും പഠനത്തിനും ജോലിക്കുമായിട്ടുള്ള സുരക്ഷിതവും സാധ്യതയും ഉള്ള രാജ്യമെന്ന നിലയിൽ ഏത് കമ്പനിയാണ് ജർമ്മനിയിൽ ഏറ്റവും മികച്ച പ്രതിഫലം നൽകുന്നത് എന്ന കാര്യത്തിൽ പലരും അന്വേഷിക്കുന്ന ഒരു സുപ്രധാന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെപ്പറ്റി വിശകലനം ചെയ്യുമ്പോൾ Germany അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലുതും വിജയകരവുമായ ചില കമ്പനികളുടെ ആസ്ഥാനവുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ശമ്പളം നൽകുന്ന ചില കമ്പനികളുടെ ആസ്ഥാനമാണ് Germany. ഈ കമ്പനികൾ അവരുടെ ജീവനക്കാർക്ക് ഉയർന്ന ശമ്പളവും മികച്ച ആനുകൂല്യങ്ങളും നല്ല തൊഴിൽ അന്തരീക്ഷവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ജർമ്മനിയിൽ ഒരു കരിയർ പിന്തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരത്തിലുള്ള പത്ത് കമ്പനികളെ പറ്റി പ്രതിപാദിക്കുകയാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ. നല്ല ശമ്പളം ലഭിക്കുക എന്നത് ഏവരുടെയും ഒരു സ്വപ്നമാണ്. അതിനൊരു വഴികാട്ടിയായിരിക്കും ഈ വിശകലനം. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്ന പത്ത് കമ്പനികളെ ഇനി അടുത്തറിയാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ബെയിൻ ആൻഡ് കമ്പനിയാണ്. മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനമായ ബെയിൻ ആൻഡ് കമ്പനിയാണ് ജർമ്മനിയിലെ ഏറ്റവും മികച്ച ശമ്പളമുള്ള തൊഴിൽദാതാക്കളിൽ ഒന്നാമത് നിൽക്കുന്നത്. ബോസ്റ്റണിൽ ആസ്ഥാനവും സ്ട്രാറ്റജി കൺസൾട്ടിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായ കമ്പനി അതിന്റെ ജീവനക്കാർക്ക് ശമ്പളം നൽകുമ്പോൾ ഒരു ലക്ഷം യൂറോ മറികടക്കും. ബെയിൻ ആൻഡ് കമ്പനിയിലെ ഒരു ജീവനക്കാരൻ പ്രതിവർഷം ശരാശരി ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ട് യൂറോ സമ്പാദിക്കുന്നുണ്ട്. കമ്പനിക്ക് എട്ട് രാജ്യങ്ങളിലായി ആകെ അറുപത്തിമൂന്ന് ഓഫീസുകളാണുള്ളത്. ഇതിനകം നിരവധി അവാർഡുകളും ഈ കമ്പനി നേടിയിട്ടുണ്ട്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് നോക്കുമ്പോൾ നോക്കിയ ഉയർന്ന ശമ്പളം നൽകുന്ന ഒരു കമ്പനിയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ ഗ്രൂപ്പായ നോക്കിയ രണ്ടാം സ്ഥാനത്താണ്. ഫിൻലൻഡിലെ എസ്പു ആസ്ഥാനമായ കമ്പനിക്ക് ലോകമെമ്പാടുമുള്ള നൂറ്റി മുപ്പത് രാജ്യങ്ങളിലായി തൊണ്ണൂറ്റി എണ്ണായിരത്തിലധികം ജീവനക്കാരുണ്ട്. ജർമ്മനിയിലെ ജീവനക്കാർ ശരാശരി തൊണ്ണൂറ്റി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് യൂറോയാണ് സമ്പാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നോക്കിയ ഒരു പ്രമുഖ ആഗോള മൊബൈൽ ഫോൺ നിർമ്മാതാവും ദീർഘകാലം വ്യവസായത്തിന്റെ വിപണി ലീഡറുമായിരുന്നു. ഗ്രൂപ്പിന് കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ യൂറോയുടെ വിൽപ്പനയാണ് ഉണ്ടായിരുന്നത്. ഇനി മൂന്നാം സ്ഥാനം കേർണി എന്ന കമ്പനിയാണ്. ചിക്കാഗോ ആസ്ഥാനമായുള്ള മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനം ലോകത്തിലെ ഏറ്റവും വലുതും അംഗീകൃതവുമായ മാനേജ്മെന്റ് കൺസൾട്ടൻസികളിൽ ഒന്നാണ്. നാൽപ്പതിലധികം രാജ്യങ്ങളിലായി അറുപത് ഓഫീസുകളും മൂവായിരത്തി അറുന്നൂറിലധികം ജീവനക്കാരുമുള്ള കേർണിക്ക് കഴിഞ്ഞ വർഷം ഒന്നേ പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യൂറോയുടെ വിൽപ്പനയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ഉയർന്ന ശമ്പളം നൽകുന്ന തൊഴിലുടമയായിരുന്നു കേർണി. Germany യിൽ ശരാശരി വാർഷിക ശമ്പളം തൊണ്ണൂറ്റി ഒരായിരത്തി അറുപത്തൊന്ന് യൂറോയുമായി ഈ ഗ്രൂപ്പ് മൂന്നാം സ്ഥാനത്താണ്. ഇനി നാലാം സ്ഥാനം പോർഷെ കൺസൾട്ടിംഗ് ആണ്. ലോകമെമ്പാടും പന്ത്രണ്ട് സ്ഥലങ്ങളിൽ അറുന്നൂറ്റി എഴുപത് ജീവനക്കാരുമായി സ്പോർട്സ് കാർ നിർമ്മാതാക്കളായ പോർഷെ സ്ഥാപിച്ച ഒരു കൺസൾട്ടിംഗ് കമ്പനിയാണ് മാനേജ്മെന്റ് കൺസൾട്ടൻസി പോർഷെ കൺസൾട്ടിംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ പോർഷെ കൺസൾട്ടിംഗ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശലക്ഷം യൂറോയുടെ വിൽപ്പന കൈവരിച്ചു. കമ്പനി അതിന്റെ ജീവനക്കാർക്ക് പ്രതിവർഷം ശരാശരി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് യൂറോയാണ് നൽകുന്നത്. ഇനി അഞ്ചാം സ്ഥാനം ബി സി ജി പ്ലാറ്റീനിയൻ ആണ്. B C G Platinion Boston Consulting ഗ്രൂപ്പിന്റെ, അതായത് ബി സി ജി ഭാഗമാണ്. ഇത് ലോകമെമ്പാടുമുള്ള ഏറ്റവും വലുതും പ്രമുഖവുമായ മൂന്ന് മാനേജ്മെന്റ് സ്ട്രാറ്റജി കൺസൾട്ടൻസികളിൽ ഒന്നാണ്. കമ്പനികൾക്ക് അനുയോജ്യമായ I T തന്ത്രങ്ങളും ആശയങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ അഞ്ച് ജർമ്മൻ ലൊക്കേഷനുകൾക്ക് പുറമെ അന്താരാഷ്ട്ര തലത്തിലും പ്രതിനിധീകരിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ എഴുന്നൂറ്റി അൻപതിലധികം ജീവനക്കാരുള്ള ബി സി ജി പ്ലാറ്റിനിയന് അതിന്റെ ജീവനക്കാർക്ക് പ്രതിവർഷം ശരാശരി എൺപത്തി ഏഴായിരം യൂറോയാണ് ശമ്പളം നൽകുന്നത്. ഇനി ആറാം സ്ഥാനം സ്നോഫി എന്ന കമ്പനിയാണ്. ഫ്രഞ്ച് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സ്നോഫിയുടെ ആസ്ഥാനം പാരീസിലാണ്. കൂടാതെ അറുപത്തി ഒൻപത് പ്രൊഡക്ഷൻ സൈറ്റുകളിലായി ഒരു ലക്ഷത്തിലധികം ജീവനക്കാരും നാൽപ്പത്തിമൂന്ന് ബില്യൺ യൂറോയുടെ വാർഷിക വിൽപ്പനയുമുള്ള ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒന്നാണ്. ഇത് ഗ്രൂപ്പിനെ ലോകത്തിലെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒന്നാക്കി മാറ്റുകയും ചെയ്യുന്നു. Germany യിലെ ഫ്രാങ്ക്ഫർട്ട് അം മൈനിലാണ് സ്നോഫിയുടെ ഏറ്റവും വലിയ ആസ്ഥാനം. ഹെൽത്ത് കെയർ കമ്പനി അതിന്റെ ജീവനക്കാർക്ക് പ്രതിവർഷം ശരാശരി എൺപത്തി അയ്യായിരം യൂറോ നൽകുന്നുണ്ട്. ഇനി ഏഴാം സ്ഥാനം സെയിൽസ് ഫോഴ്സ് ആണ്. മറ്റൊരു യു എസ് ഹാർഡ്വെയറും സോഫ്റ്റ്വെയർ കമ്പനിയും Germany യിലെ ഏറ്റവും മികച്ച ശമ്പളവുമുള്ള തൊഴിൽദാതാക്കളുടെ റാങ്കിങ്ങിൽ ഇടം നേടുകയാണ്. സെയിൽസ്ഫോഴ്സ് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സൊല്യൂഷനുകളിൽ വൈദഗ്ധ്യം നേടിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനി ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരം പേർക്ക് ജോലി നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ബില്യൺ ഡോളർ വിൽപ്പന നേടുകയും ചെയ്തു. ഒരു ജീവനക്കാരൻ പ്രതിവർഷം ശരാശരി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് യൂറോയാണ് ഇവിടെ നിന്നും സമ്പാദിക്കുന്നത്.
ഈ എട്ടാം സ്ഥാനം മൈക്രോസോഫ്റ്റ് കമ്പനിയാണ്. മൈക്രോസോഫ്റ്റ് എന്ന് കേൾക്കുമ്പോൾ ടെക്നോളജി കമ്പനിയും ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ഡെവലപ്പറുമായ മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ, അതായത് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കമ്പനികളിൽ ഒന്നാണ്. വാഷിംഗ്ടൺ സ്റ്റേറ്റിലെ റെഡ്മണ്ടിലാണ് ഇതിന്റെ ആസ്ഥാനം. ലോകമെമ്പാടും ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തിരായിരം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ വിൽപ്പനയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ നിർമ്മാതാക്കളായി മാറി. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് പ്രതിവർഷം ശരാശരി എൺപത്തിരായിരത്തി എഴുപത് യൂറോയാണ് ലഭിക്കുന്നത്. ഒൻപതാം സ്ഥാനം മെർക്ക് കെ ജി എ ആണ്. നൊവാർട്ടീസിന് തൊട്ടു പിന്നാലെ അടുത്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഒൻപതാം സ്ഥാനത്താണ്. അറുപത്തിയാറ് രാജ്യങ്ങളായി അൻപത്തി എണ്ണായിരം പേർ ജോലി ചെയ്യുന്ന ഒരു ജർമ്മൻ കെമിക്കൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് മെർക്ക് കെ ജി എ. കമ്പനിയുടെ ആസ്ഥാനം ഡാംസ്റ്റാട്ടിലാണ്. കൂടാതെ health care, life science, electronics മേഖലകളിൽ അതിന്റെ പ്രധാന ബിസിനസ് നടത്തുന്നുണ്ട്. മെർക്ക് കെ ജി എ എയുടെ വാർഷിക വിൽപ്പന ഇരുപത് പോയിന്റ് ഒൻപത് ബില്യൺ യൂറോയും ശരാശരി ശമ്പളം എൺപത്തി ഓരായിരത്തി നാനൂറ്റി നാൽപ്പത് യൂറോയുമാണ്. ഇനി പത്താം സ്ഥാനത്ത് നൊവാർട്ടീസ് ആണ്. സ്വിസ് ബയോടെക്നോളജി ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ നൊവാർട്ടീസ് എ ജി പത്താം സ്ഥാനത്താണ് നിൽക്കുന്നത്. ശരാശരി വാർഷിക ശമ്പളം എൺപത്തി ഓരായിരത്തി അൻപത്തിയേഴ് യൂറോയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറിന്റെ വിൽപ്പനയാണ് നൊവാർട്ടീസ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ലോകത്തെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒന്നായി മാറി. ബാസലിലാണ് നൊവാർട്ടീസിന്റെ ആസ്ഥാനം. ഗ്രൂപ്പിന് Germany യിൽ പത്ത് സ്ഥലങ്ങളുണ്ട്. നൂതനവും കുറിപ്പടി നൽകുന്നതുമായ മരുന്നുകളിലും ജനറിക്സിലുമാണ് ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇനി എന്താണ് ഇവിടെ ശ്രദ്ധേയമായത്, ആരാണ് ഉയർന്ന ശമ്പളം നൽകുന്നതെന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൺസൾട്ടിംഗ് കമ്പനികളുടെ ശ്രദ്ധേയമായ എണ്ണം പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇതിൽ നാലെണ്ണം മാത്രമാണ് ആദ്യ അഞ്ചിലുള്ളത്. ഒന്നാം നമ്പർ ബെയിൻ ആൻഡ് കമ്പനി ശരാശരി ആറക്ക വാർഷിക ശമ്പളവുമായി വേറിട്ട് നിൽക്കുന്നു. ഇത് Germany യിലെ ഒരു ജീവനക്കാരന്റെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരട്ടിയിലധികം വരും. ഇനി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അനുസരിച്ച് ശരാശരി വാർഷിക ശമ്പളം ഏകദേശം അൻപത്തി ഒരായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് യൂറോയാണ്. റാങ്കിങ്ങിൽ സാമ്പത്തിക മേഖല ഒട്ടും പ്രത്യക്ഷപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ബോണസുകളും റിക്കാർഡുകളും ഈ വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന വസ്തുതയും ഓർക്കുക. അതും കൂടി കൂടുമ്പോൾ, അതായത് ബോണസും മറ്റ് റിവാർഡുകളുമൊക്കെ ശമ്പളത്തിന്റെ കൂടെ എക്സ്ട്രാസായി കൂടിക്കഴിയുമ്പോൾ ഒരു വലിയ തുക തന്നെ ഈ കമ്പനികൾ എല്ലാം തന്നെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പത്ത് കമ്പനികളിൽ ജോലി അന്വേഷിക്കുമ്പോൾ പ്രത്യേകിച്ച് മലയാളികൾ ജർമ്മൻ ഭാഷയുടെ ഏതെങ്കിലും ലെവലെങ്കിലും പഠിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായി ഒരു അഡ്വാൻറ്റേജായി ജോലി ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ജർമ്മൻ ഭാഷയില്ലാതെ Germany യിൽ ഒരു കമ്പനികളും ഇനി ജോലിക്കെടുക്കില്ല എന്ന ഒരു വസ്തുത, അത് നിയമപരമായി അല്ലെങ്കിൽ പോലും സർക്കാർ ഇതിന് ലഘൂകരണം ഉണ്ടെന്ന് പറയുമ്പോഴും ഓരോ കമ്പനിയും ജർമ്മൻ ഭാഷയിലുള്ള ജ്ഞാനം അവരാദ്യം തന്നെ നിങ്ങളിൽ നിന്നും മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ Germany ലക്ഷ്യമാക്കുന്നവർ, പ്രത്യേകിച്ച് മലയാളികൾ, ജർമ്മൻ ഭാഷ നാട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ ഏറെയാണ്. അല്പമെങ്കിലും ജർമ്മൻ ഭാഷയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കമ്പനികളിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ജോലി കിട്ടുമെന്നുള്ളതൊരു കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ജോലി തേടാൻ ശ്രമിക്കുന്നവർ ജർമ്മൻ ഭാഷ ഏതെങ്കിലും ലെവൽ കൂടി മനസ്സിലാക്കി അതിന്റെ പരീക്ഷയും പാസ്സായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനും ഇവിടെ ജീവിക്കാനും മുന്നോട്ടുള്ള ജീവിതം വളരെയധികം ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവർക്കും സാധിക്കും എന്നുള്ള ഒരു കാര്യവും ഇത്തരുണത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.